Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നന്ദൂട്ടനെ ഡോക്ടർ പരിശോധിച്ച് പിങ്കിയുടെയും ഗൗതത്തിൻ്റെയും അരികിലേക്ക് കൊണ്ടുവന്നു. ഡോക്ടർ മോൻ്റെ കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പം നന്ദു ഇപ്പോൾ പഴയതിനേക്കാളും കൂടുതൽ ബെറ്റർ ആയി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞില്ലേ അമ്മയെന്ന് നന്ദു ഫിസിയോതെറാപ്പി ചെയ്യുന്നതിൻ്റെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം നിങ്ങൾ തന്നെയാണ് പറയേണ്ടതെന്ന കാര്യം ഡോക്ടർ പറയുവാട്ടെ ഇവരോട്. കാരണം ദേ എന്നും ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, പക്ഷേ അപ്പോഴൊന്നും കാണാത്ത തീർത്തും ആശാവഹമായിട്ടുള്ളൊരു പുരോഗതിയാണ് നന്ദുവിനിപ്പോൾ ഉള്ളതെന്നുള്ള കാര്യം ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ പിങ്കിക്ക് ഭയങ്കര സന്തോഷം. മിസ്സിസ് ഗൗതമിൻ്റെ പ്രത്യേക പരിഗണനയിൽ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളും നടത്തുന്നതാണോ ഈ ഒരു ഇമ്പ്രൂവ്മെൻറ്റിന് കാരണം എന്നറിയില്ല എന്ന് ഡോക്ടർ ഇങ്ങനെ പറയുമ്പോൾ ഗൗതം ഇങ്ങനെ നോക്കുക. ഞാൻ ഈ ട്രഡീഷണൽ ചികിത്സാ രീതികളുടെ ഒരു ആരാധകനാണ് കേട്ടോ. പിന്നെ ചില നാട്ടുവൈദ്യവും ലേപന മരുന്നുകളും ഒക്കെ ഫാസ്റ്റായിട്ടുള്ള റിക്കവറിക്ക് സഹായകമാകും എന്നുള്ളത് വാസ്തവമാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്കിളെ എന്ന് പറഞ്ഞു നന്ദൂട്ടൻ, ഡോക്ടർ ആൻറ്റി എനിക്കൊരു ഓയിൽമെൻറ്റ് തന്നിരുന്നു എന്നുള്ള കാര്യം പറയാം. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ നന്ദൂട്ടൻ പറയുന്നത് കേൾക്കുക കേട്ടോ. പെട്ടെന്ന് അത് എന്നും കാലിൽ പുരട്ടണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു, അല്ലാതെ അമ്മ എനിക്ക് സ്പെഷ്യൽ ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്ത് തന്നിട്ടില്ല എന്ന് നന്ദൂട്ടൻ പറയാം. അപ്പം മോനെ, അമ്മ കാല് വേദനിക്കുമ്പോൾ മോന് ചൂടൊക്കെ വെച്ച് തരാറില്ലേ എന്ന് ചോദിച്ചു. അതൊന്നുമല്ല ഗൗതം സാർ, നന്ദു പറഞ്ഞത് തന്നെയാവും കാരണം. മോനെ ദേ ഡോക്ടർ ആൻറ്റിയിൽ നിന്ന് ഡോക്ടർ ആൻറ്റി എന്ന് മോൻ പറഞ്ഞ ആളാരാന്ന് ചോദിച്ചു. അപ്പൊ ശാന്തിപുരത്ത് പോയപ്പോൾ കണ്ടതാണെന്ന കാര്യം കുഞ്ഞു ഡോക്ടറോട് പറയുക കേട്ടോ. അപ്പൊ ഗൗതം ഇങ്ങനെ നോക്കുക. അപ്പോൾ അവിടെ വെച്ച് നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കൊച്ചു ഡോക്ടറോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട് അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. ആ ഡോക്ടർ ആൻറ്റിയാ പറഞ്ഞത് എല്ലാം സുഖാക്കി തരാമെന്ന്. അപ്പൊ അത് കേട്ടപ്പം ഡോക്ടർക്കും സന്തോഷം. ഏതാ ഡോക്ടർ ആൻറ്റി? അത് ഗൗരിയുടെ അമ്മയാണെന്ന് പറയുമ്പോൾ ഡോക്ടർ ആൻറ്റിയുടെ പേര് പറ മോനെ എന്ന് പറഞ്ഞു. ഡോക്ടർക്ക് അറിയാവുന്ന നോക്കാലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ മോനൊന്ന് ഓർത്ത് നോക്കിക്കേ, പേരറിയാമെങ്കിൽ നമുക്ക് പോയി കണ്ടുപിടിക്കാമല്ലോ എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പൊ ഞാൻ ഓർക്കുന്നില്ല എന്ന് നന്ദുട്ടൻ പറഞ്ഞു. എന്തായാലും ഇങ്ങനെ നന്ദുവിന് ആ ഡോക്ടറോട് തോന്നിയ വിശ്വാസത്തെ നമുക്ക് പോസിറ്റീവായിട്ട് വേണം കാണാനെന്ന് ഈ ഡോക്ടർ പറയുക. ചെറിയൊരു ട്രീറ്റ്മെൻറ്റിൻ കൊണ്ട് തന്നെ അവർക്ക് ഇത്ര വേഗം ഇതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് കഴിഞ്ഞില്ലേ എന്ന് ഈ ഡോക്ടർ പറഞ്ഞു കേട്ടോ. അതൊന്നും ആരാ എന്താണെന്നൊന്നും ഇവരറിയുന്നില്ലല്ലോ. അപ്പോൾ കുറച്ച് സമയം കൊടുത്താൽ അത്ഭുതങ്ങൾ നടന്നേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടറിൻ്റെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്നാണോ ഡോക്ടർ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായും എന്ന് ഈ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അതേ സാധാരണഗതിയിൽ ഒരു ഡോക്ടർ മറ്റൊരു ഡോക്ടറെ സജസ്റ്റ് ചെയ്യാത്തതാണല്ലോ. അപ്പോൾ അത്തരം പ്രൊഫഷണൽ ചെലസിയുടെ ആ ഒരു ഇത് കെട്ടുകഥകളാണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ അല്ലാത്ത ഡോക്ടർമാരും ഉണ്ട് ഗൗതം സാർ എന്ന് പറഞ്ഞ് ഇങ്ങനെ പറയുക. അപ്പം അങ്ങനെ പറഞ്ഞ് കേട്ടപ്പോൾ ഇവർക്ക് സന്തോഷമായി. നന്ദുമോൻ്റെ കാര്യത്തിൽ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയതല്ലേ ഞാനും നിങ്ങളും ഒക്കെ. ഇനിയിപ്പോൾ ആ ഡോക്ടറും നന്ദുമോനും ഒക്കെ ഇത്രയും ആത്മവിശ്വാസത്തോടെ പറയുമ്പോൾ ആ വഴികളിലൂടെ നമ്മളൊന്ന് ശ്രമിച്ചു നോക്കിയില്ല എന്ന് വേണ്ട എന്ന് ഈ ഡോക്ടർ ഇവരോട് പറഞ്ഞു.
അങ്ങനെ എല്ലാത്തിനും അപ്പുറം ദേ നന്ദുവിൻ്റെ കാലിന് സുഖപ്പെടുക എന്നുള്ളതാണല്ലോ നമുക്ക് പ്രധാനമെന്നും പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഡോക്ടർ അതിനുവേണ്ടി ശാന്തിപുരത്തേക്കെന്നല്ല ലോകത്തിൻ്റെ ഏതറ്റത്തേക്കും ഞാൻ പൊയ്ക്കോളാമെന്ന് പറഞ്ഞു. അത് വേണം, അത് അങ്ങനെ തന്നെ ആവണം. അല്ലാതെ ആ ഒരു വല്ലാത്തൊരു ഇതിലിങ്ങനെ നമുക്ക് ചിന്തിച്ചിരിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ മോന് വേണ്ടി ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം ഡോക്ടറെന്ന് ഈ പിങ്കിയും പറഞ്ഞു. നന്ദൂട്ടാ, ഇതുപോലൊരു അച്ഛനെയും അമ്മയും കിട്ടിയില്ലേ, അത് തന്നെയാണ് മോൻ്റെ ഭാഗ്യമെന്നും പറഞ്ഞ് നന്ദൂട്ടനോട് ഇങ്ങനെ ഡോക്ടർ പറയാം. അങ്ങനെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഉമ്മയൊക്കെ കൊടുത്ത് നമ്മുടെ നന്ദൂട്ടൻ അവിടെ ഇരിക്കുക. അതിനുശേഷം ട്രീറ്റ്മെന്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇവരിങ്ങ് പോന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നന്ദയാട്ടോ. നന്ദ ഇങ്ങനെ അവിടെ വിഷമിച്ചിരിക്കുക. നന്ദയ്ക്കാണെങ്കിൽ ഭയങ്കര സങ്കടം. അപ്പോഴാണ് മോൾ അങ്ങോട്ടേക്ക് വരുന്നത്. മോളെ കണ്ടപ്പോഴേക്കും അമ്മ ഭയങ്കര കരച്ചില്. അമ്മ കരയുന്നത് കണ്ടുകൊണ്ട് കുഞ്ഞ് ഓടി വന്നു. അമ്മേ അമ്മ എന്തിനാ കരയുന്നേ എന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ മോള് എന്നോട് പിണങ്ങി ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കരയാതെ ഞാൻ എന്ത് ചെയ്യേണ്ടതെന്ന് നന്ദ ചോദിച്ചു. അപ്പൊ അമ്മ കരയണ്ട, ഞാൻ ഈ പോലീസിൻ്റെ അമ്മ ഒരിക്കലും കരയരുതെന്നൊക്കെ പറഞ്ഞു, സ്ട്രോങ് ആയിട്ടിരിക്കണമെന്നൊക്കെ ഗൗരിക്കുട്ടി. അപ്പൊ മക്കൾ വിഷമിപ്പിക്കാതിരുന്നാലേ അമ്മമാര് സ്ട്രോങ് ആയിട്ടിരിക്കും. അപ്പൊ ഞാൻ ഇനി അമ്മയെ വിഷമിപ്പിക്കത്തില്ല എന്ന് പറഞ്ഞു. സത്യമാണോ? സത്യമായിട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും കരച്ചിലൊക്കെ മതിയാക്കി എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ അമ്മയും മോളും കൂടെ സന്തോഷത്തോടെ ഇരിക്കുക. ഗൗരിക്കുട്ടിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം ആരോടാണെന്ന് ചോദിച്ചപ്പം അമ്മയോടാണെന്ന് പറഞ്ഞു ഗൗരിക്കുട്ടി. എനിക്ക് അറിയില്ലല്ലോ എൻ്റെ അച്ഛൻ ആരാണെന്ന് എവിടാണെന്ന് പോലും എനിക്ക് അറിയില്ലല്ലോ എന്ന് ഗൗരിക്കുട്ടി ഇങ്ങനെ പറയണു. ഇവിടെ ഉണ്ടായിരുന്നെങ്കിലല്ലേ എനിക്ക് അച്ഛൻ്റെ സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിങ്ങനെ വീണ്ടും നന്ദയുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ പറയാം. നന്ദുവിൻ്റെ പപ്പയെ പോലെ ഒരാളാണെങ്കിലോ എങ്കില് എനിക്ക് സ്നേഹിക്കാൻ പറ്റൂലേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ മോൾ അച്ഛനെ സ്നേഹിക്കുവോ അമ്മയേക്കാൾ കൂടുതലായിട്ട് എന്ന് ചോദിച്ചു കേട്ടോ നന്ദ. എനിക്കെല്ലാം എനിക്ക് പ്രിയപ്പെട്ട എൻ്റെ അമ്മ തന്നെയാന്ന് പറഞ്ഞു. എങ്കിലും എനിക്ക് വാക്കുതാ, ഇനി ഒരിക്കലും അച്ഛനെ പറ്റി ചോദിച്ച് അമ്മയെ വിഷമിപ്പിക്കില്ല എന്നുള്ളതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദ പറയുന്നു. അപ്പൊ നന്ദ ചോദിച്ചപ്പോൾ കുഞ്ഞൊന്നും മിണ്ടുന്നില്ല. അമ്മയ്ക്ക് വാക്ക് തരാൻ പറഞ്ഞു. കുഞ്ഞ് അനുസരിക്കുന്നില്ല. അമ്മയ്ക്ക് വാക്ക് അല്ലെങ്കിൽ ഇനി അമ്മ കരയുമെന്ന് പറഞ്ഞു. ഇല്ല, ഇനി ഒരിക്കലും ഞാൻ എൻ്റെ അമ്മയോട് ചോദിക്കില്ലെന്നും പറഞ്ഞ് ഗൗരിക്കുട്ടി ഇങ്ങനെ നന്ദയെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അവിടെ ഇന്ദീവരത്തിൽ എല്ലാവരും കൂടെ ചർച്ച ചെയ്യുവാണ് നമ്മുടെ പുതിയ ഡോക്ടറെ പറ്റി, നന്ദയാണെന്ന് അറിയാതെ. ഈ സമയത്ത് പിന്നെ ഇതിലൊക്കെ വല്ല കാര്യമുള്ളതൊക്കെയാണ് ഈ ഡോക്ടർ ഒഴിവാക്കാൻ പറഞ്ഞതായിരിക്കും എന്നും പറഞ്ഞ് മോഹിനി ഒരു ഡയലോഗ്. അപ്പൊ എന്താ മോഹിനി, നിനക്കത്ര ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് തോന്നുന്നല്ലോ എന്ന് അരുന്ധതി ഇങ്ങനെ പറഞ്ഞേ. അപ്പൊ ലക്ഷ്മി ഇങ്ങനെ നോക്കുക. ഓ, എൻ്റെ ഇഷ്ടം ഇഷ്ടക്കേടൊക്കെ അവിടെ തന്നെ നിൽക്കട്ടെ, ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാലേ അതത്ര പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലേന്ന് ചോദിച്ചു. അതിനിങ്ങനെ പിള്ളേരുകളിയായിട്ട് കാണാവുന്നതേ എനിക്ക് അംഗീകരിച്ച് തരാൻ പറ്റത്തില്ല, ഞാൻ അതേ പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ ചെറിയമ്മ ഇത് എന്താ അറിഞ്ഞേട്ടാ ഈ തോക്കി കയറി വെടിവെട്ടി പൊട്ടിക്കുന്നതെന്ന് പിങ്കി അന്നേരം ചോദിച്ചേ. അരുന്ധതിക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക. നന്ദു പറഞ്ഞത് ആ ഡോക്ടർ കൊടുത്ത മരുന്ന് കൊടുത്തപ്പോൾ ഭയങ്കര വ്യത്യാസം ഉണ്ടെന്നുള്ളതാ, അവനല്ലേ അത് അനുഭവിക്കുന്നതെന്ന് പിങ്കി ഇവരോട് ചോദിച്ചു കേട്ടോ. അപ്പോൾ അവൻ അസുഖം കുറവുണ്ടെന്ന് ഞാനോ ഗൗതമോ ചെറിയമ്മായിയാണോ സാക്ഷ്യപ്പെടുത്തേണ്ടത്? അല്ലല്ലോ, പിന്നെന്തിനാ ചെറിയമ്മായി അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞുകൊണ്ടിരിക്കുക ഇവര്.
ആ തന്നെയുമല്ല, നന്ദുവിനെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറുടെ ഒപ്പീനിയൻ കൂടി എടുത്തു. ഡോക്ടർ തന്നെയാണ് പറഞ്ഞത് ആ ശാന്തിപുരത്തെ ഡോക്ടറെ കണ്ട് ചികിത്സിക്കാമെന്നുള്ളതെന്ന് പറയുമ്പോൾ ആ ആ എന്ന് പറഞ്ഞുകൊണ്ട് അരുന്ധതിയൊക്കെ തലയാട്ടിക്കൊണ്ടിരിക്കുക. ഡോക്ടർ പറഞ്ഞെന്നും വെച്ചാൽ ഉടനെ പെട്ടിയും കെട്ടിയായിട്ട് അങ്ങോട്ട് പോകേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. ശരി, എന്നാൽ പിന്നെ നീ കൊച്ചിനെ ചികിത്സിക്ക്, അതായിരിക്കുമല്ലോ നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി മോഹിനിയോട് ചൂടാകുക. അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെപ്പറ്റി പറഞ്ഞ് വഴക്കുണ്ടാക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. മോഹിനിയുടെ തലയ്ക്ക് കയറി ഇവർ സംസാരിക്കാം. പിന്നെ ഈ കുടുംബത്തിന്റെ അനന്തരാവകാശിയാണ് നമ്മുടെ നന്ദൂട്ടൻ. ആ നന്ദൂട്ടന്റെ കാര്യത്തിൽ നമ്മളല്ലാതെ വേറെ ആരാ നോക്കണതെന്നൊക്കെ ചോദിച്ചു ലക്ഷ്മി ഇങ്ങനെ പറയുമ്പോൾ പിന്നെ എടുത്തു വളർത്തിയ ചെറുക്കൻ ഈ വീട്ടിലെ കുഞ്ഞ് ഞാൻ വല്ലതും പറഞ്ഞാൽ കൂടിപ്പോകുമെന്ന് പറഞ്ഞിട്ട് മോഹിനി ഇങ്ങനെ മനസ്സിൽ പറയാം. എന്തായാലും തീരുമാനം എടുത്ത് കഴിഞ്ഞല്ലോ, അപ്പൊ പിന്നെ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുകയാ വേണ്ടതെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു. അപ്പൊ എന്ന് പറഞ്ഞ ലക്ഷ്മി ഇങ്ങനെ ഇരിക്കുക. മോഹിനിക്കത് അത്രയ്ക്ക് അങ്ങ് ദഹിച്ചില്ല. ഉള്ള ദൈവങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞും അല്ലെങ്കിൽ അവരോട് ഒരിതൊക്കെ പറഞ്ഞിങ്ങനെ അരുന്ധതി ഇരിക്കുക. പിന്നെ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോകുന്ന കാര്യങ്ങളും ഇതെല്ലാം പറഞ്ഞ് പിങ്കി ഇങ്ങനെ ഇരിക്കുമ്പം ഓ ഗൗതമന്റെ കൂടെ തനിച്ചൊരു യാത്രയായിരിക്കും ആശാത്തി ഉദ്ദേശിച്ചിരിക്കുന്നത് അല്ല പിങ്കി? അപ്പോൾ നോക്കിക്കോടി, ഇത് ഞാൻ പൊളിച്ച് കൈ തരുമെന്ന് മോഹിനി മനസ്സിൽ ചിന്തിക്കുക. അതായത് പിങ്കിയും ഗൗതവും കൂടി പോകാൻ വേണ്ടി ഒരുങ്ങുവാണ് ശാന്തിപുരത്തേക്ക്. അത് പൊളിച്ചു കൊടുക്കുമെന്നാണ് മോഹിനി അവിടെ ഇരുന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു സംഭവം അവിടെ അങ്ങനെ കഴിഞ്ഞു. ഇത്തവണയെങ്കിലും എൻ്റെ കുഞ്ഞിൻ്റെ അസുഖം ഭേദമാകണേന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അരുന്ധതി അവിടെ ഇരിക്കാം. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗരിക്കുട്ടിയെ നന്ദൂട്ടൻ വിളിക്കുക. ആണോ സത്യമാണോ നന്ദു, നീയും അതുപോലെ നിന്റെ പപ്പയും കൂടി ഇങ്ങോട്ട് വരുവാണോ എന്ന് ചോദിച്ചു. അപ്പൊ അതേന്നെ ഡോക്ടർ ആൻറ്റിയുടെ അടുത്ത് എന്നെ കാണിക്കാനാ വരുന്നത്, ആൻറ്റി ട്രീറ്റ്മെന്റ് തരത്തില്ലേന്ന് ചോദിച്ചു. അപ്പൊ തരുമല്ലോ, എന്തേ ഞാൻ എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞതാ, അമ്മ വേഗം നിന്റെ കാല് സുഖാക്കി തരുമെന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയാമത്. ദേ പപ്പയോടും അമ്മയോടും ഞാനല്ലേ പറഞ്ഞത്, ഒന്ന് വേഗം വായുണ്ട് നന്ദൂട്ടാ, എനിക്ക് നിന്നെ കാണാൻ ഈ കൊതിയായെന്നും പറഞ്ഞുകൊണ്ട് ഗൗരി. അപ്പൊ ഞാൻ വരാന്നേ, ഞാൻ വരും. ഡോക്ടർ ആൻറ്റി എന്തിയേ എന്ന് ചോദിക്കുമ്പോൾ അമ്മയുടെ ഉണ്ടല്ലോ. അപ്പൊ ഡോക്ടർ ആൻറ്റിയോട് പറയണം കേട്ടോ ഞങ്ങൾ വരുന്ന കാര്യം. ആ പറയണം, അത് ഞാൻ പറഞ്ഞാൽ പോരാ, നീ തന്നെ പറയണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പിങ്കി അങ്ങോട്ടേക്ക് വന്നു. പിങ്കി അങ്ങോട്ടേക്ക് വന്നപ്പോൾ ദേ പിങ്കി എൻ്റെ അമ്മ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പിങ്കി അപ്പോൾ ഫോൺ ചോദിച്ചു. പിങ്കി ഞാൻ പിങ്കിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. നന്ദൂട്ടൻ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കാമെന്ന് ഇങ്ങനെ പറയുമ്പം നന്ദൂട്ടൻ്റെ അമ്മയാണെന്ന് ചോദിച്ചു. അപ്പം അതേന്നേ. അങ്ങനെ ദേ പിങ്കിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുക. അപ്പോൾ ഹലോ ഗൗരിമോളെ എന്ന് പറഞ്ഞു പിങ്കി. ആ നന്ദുവിൻ്റെ അമ്മേ, എന്താ മോളെ സുഖാണോ എന്ന് ചോദിച്ചു. ആ സുഖ ആൻറ്റി, എനിക്ക്. മോളുടെ അമ്മ എന്തിയേ, ഒന്ന് ഫോൺ കൊടുക്കാവോ എന്ന് ചോദിച്ചു കേട്ടോ. അമ്മ അപ്പുറത്താണേ. പിന്നെ എന്താ നന്ദുവിൻ്റെ അമ്മേ, ഞങ്ങൾ വരുമ്പോഴേക്കും ഒരു അപ്പോയിൻമെൻ്റ് എടുക്കാനാ നന്ദുമോൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. എൻ്റെ അമ്മയ്ക്ക് അതൊന്നും വേണ്ടെന്നേ, ഇങ്ങോട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. മിടുക്കിയാണല്ലോ ഗൗരി മോള്. അപ്പോൾ thank you aunty. അതെ ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവർ പോകാൻ റെഡി ആവാനായിട്ട് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ മോനെ ഇതാക്കി നിൽക്കുക പിങ്കി. അപ്പോൾ ഗൗരിക്കുട്ടി നേരെ അമ്മയ്ക്കരികിലേക്ക് ചെന്നിട്ട് അവർ വരുന്ന കാര്യത്തെപ്പറ്റി പറഞ്ഞു. ഇങ്ങോട്ട് വരുമെന്നോ? ആ, അമ്മയുടെ അടുത്ത് ട്രീറ്റ്മെന്റ് എടുക്കാനാ വരുന്നേ, അവൻ്റെ പപ്പയും അമ്മയും ഒക്കെ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ, ആഹാ മോൾക്കിപ്പോൾ സന്തോഷമായി കാണുമല്ലോ ഇല്ലേ, അപ്പം എനിക്ക് ഒത്തിരി സന്തോഷമായ അമ്മയെന്ന് പറഞ്ഞു. പിന്നെ രണ്ടുപേരും കൂടി സന്തോഷമായിട്ട് അവിടെ നിൽക്കുന്നു. പിങ്കി പിന്നെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. മോളെന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ശാന്തിപുരത്ത് എത്ര ദിവസം നിൽക്കണമെന്ന് അറിയില്ലല്ലോ, കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് ഏകദേശം കണക്കിലെല്ലാം റെഡിയാക്കി വെക്കുകയാണെന്ന് പറയുക കേട്ടോ പിങ്കി. അപ്പോൾ ശാന്തിപുരം നല്ല സ്ഥലപ്പേരല്ലേ മോളെ, ചെന്ന് കഴിയുമ്പോൾ അറിയാം ശാന്തിപുരമാണോ അശാന്തിപുരമാണോ എന്നൊക്കെ എന്ന് പിങ്കി പറയുമ്പോൾ, അതെന്താ പിങ്കി മോൾ അങ്ങനെ പറഞ്ഞത്? ഈ പേരും സ്ഥലവുമായിട്ട് അങ്ങനെ വല്ല ബന്ധവും കാര്യങ്ങളും ഉണ്ടാകണമെന്നില്ലല്ലോ. എൻ്റെ മനസ്സ് പറയുന്നത് നേരെ തിരിച്ചാണെന്ന് ലക്ഷ്മി പറഞ്ഞു. എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിച്ചേ? അത് പിന്നെ ശാന്തിപുരം പേര് പോലെ തന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ ശാന്തി നിറയ്ക്കുന്നൊരു സ്ഥലമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ പിങ്കിയോട് നിന്ന് പറയണം. എൻ്റെ മോള് നോക്കിക്കോ, നന്ദുമോൻ്റെ കാല് അത് ഭേദാകും, ആഗ്രഹം പോലെ തന്നെ നമ്മുടെ പൊന്നുമോൻ ഇതിലൊക്കെ ഓടിച്ചാടി നടക്കുമെന്നൊക്കെ ലക്ഷ്മി പറയുക. അപ്പം നടക്കട്ടെ, നടക്കുന്നത് എനിക്ക് കാണണം, അത് കാണാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്നും പറഞ്ഞു പിങ്കി ലക്ഷ്മിയോട് പറയണം. എൻ്റെ ഒരേ ഒരു പ്രാർത്ഥന അത് മാത്രമാണെന്നും പറഞ്ഞിങ്ങനെ പിങ്കി സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ, ദേ മോളെ ഇങ്ങനെ നോക്ക്, എൻ്റെ ഈ മനസ്സിൽ നിങ്ങളുടെ ഈ ശാന്തിപുരത്തെ യാത്രയെ പറ്റി മറ്റൊരു വലിയ പ്രാർത്ഥന കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അതെന്താ അമ്മയെന്ന് ചോദിക്കുമ്പം അതെന്താണെന്ന് പിങ്കി മോളൊന്ന് ഓർത്ത് നോക്കിക്കേ എന്ന് ലക്ഷ്മി. പിങ്കി ഇങ്ങനെ ഒന്ന് ആലോചിക്കുക കേട്ടോ. ഈ ഒരു യാത്ര മോളുടെയും ഗൗതമിൻ്റെയും ജീവിതത്തിലെ ആദ്യ യാത്രയല്ലേ, അതും ഒരുമിച്ചുള്ളൊരു യാത്ര. അപ്പൊ പിങ്കി പെട്ടെന്ന് ഇതായി, ഇതിപ്പോ നല്ലൊരവസരം കിട്ടിയതല്ലേ എൻ്റെ മോൾക്കെന്നൊക്കെ പിങ്കിയോട് ചോദിക്കാം. അപ്പൊ അമ്മ എന്താ ഈ പറയുന്നേ? അല്ല അത് പിന്നെ വേറൊന്നുമല്ല മോളെ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരേ കാര്യത്തിന് വേണ്ടി പോവല്ലേ, തീർച്ചയായിട്ടും ഇത് വലിയൊരു മാറ്റത്തിൻ്റെ കാരണമാകുമെന്ന് പറഞ്ഞു. അതേതായാലും സത്യമായ കാര്യമാണ്. പിന്നെ നന്ദുമോൻ്റെ കാര്യത്തിൽ മാത്രമല്ല നിങ്ങളുടെ കാര്യത്തിലും അതൊരു വലിയ മാറ്റം തന്നെ ഉണ്ടാകും. എന്തായാലും എൻ്റെ മോൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടക്കുമെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ സമാധാനിപ്പിക്കാം. അങ്ങനെ ലക്ഷ്മി പിങ്കിക്ക് വല്ലാത്തൊരിതിലിങ്ങനെ ഇതാക്കി കൊടുക്കുമ്പം ഗൗതത്തിൻ്റെ കാര്യമായതുകൊണ്ട് എനിക്ക് ഓരോ ഉറപ്പും പറയാൻ പറ്റില്ല അമ്മേ, ഗൗതത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് യാതൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. ഗൗതത്തിൻ്റെ മനസ്സ് എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലാവണില്ല എന്നുള്ള രീതിയിലൊക്കെ പിങ്കി പറയുമ്പോൾ ഈ ഒരു പോക്ക് കൊണ്ട് നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടാകും, അത് അമ്മയ്ക്ക് ഉറപ്പാണെന്നൊക്കെ പറയുവാണ് ഈ ലക്ഷ്മി. നിങ്ങൾ മാത്രമായിട്ടുള്ള ഈ ഒരു ശാന്തിപുരം യാത്ര അതിനൊരു കാരണം, അത് കാരണമായിട്ട് വരുമെന്ന് പറയുമ്പോൾ അമ്മേ മോള് നോക്കിക്കോ, എൻ്റെ മോള് വിഷമിക്കാതിരിക്കുക കേട്ടോ, നിന്റെ മനസ്സ് എനിക്കറിയാമെന്നൊക്കെ ലക്ഷ്മി പറഞ്ഞു കൊടുക്കുക.
അതിനെ ഗൗതമോൻ കണ്ടില്ല എന്ന് നടിക്കുന്നത് തന്നെയാണെന്നുള്ള കാര്യമൊക്കെ ലക്ഷ്മി പറഞ്ഞു. മോൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അമ്മയല്ലേ പറയുന്നത്, എന്റെ പൊന്നുമോൾ ധൈര്യമായിട്ട് പോയിട്ട് വാന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി ഭയങ്കര സ്നേഹപ്രകടനവും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ അവിടെ ആ ഒരു സംഭവം നടക്കുമ്പോൾ ഇവിടെ നമ്മുടെ നന്ദ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന കാര്യങ്ങൾ വീണ്ടും ആലോചിക്കുക. കുഞ്ഞുമായിട്ട് ഇറങ്ങിപ്പോകുന്നത്, അവർ വാതിൽ കൊട്ടി അടച്ചത്, ആ കാര്യങ്ങളെല്ലാം ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ നിർമ്മൽ അങ്ങോട്ടേക്ക് വരുന്നത്. നിർമ്മലിനെ കണ്ടപ്പോഴത്തേക്ക് ഒരു ചിരി ഉണ്ടാക്കി ചിരിച്ചിങ്ങനെ നിൽക്കുക. എന്തു പറ്റിയിടോ തന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നത്, എന്തൊരു സുഖക്കുറവ് പോലെ, എന്താ കാര്യമെന്ന് ചോദിച്ചു കേട്ടോ. അപ്പം എന്താണെന്ന് അറിയില്ല, മനസ്സിന് എന്തോ ഒരു സംഘർഷം നടക്കുന്നത് പോലെ തോന്നുകയാണെന്ന് പറഞ്ഞു നന്ദ. അപ്പോൾ നിർമ്മലിനും ആകെ വിഷമായി. അല്ല, നിർമ്മൽ എന്തോ എന്നോട് പറയാനായിട്ട് വന്നതാണല്ലോ. അപ്പോഴേക്കും കൊച്ച് അങ്കിൾ എന്ന് പറഞ്ഞ് ഓടി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോൾ പറയാൻ വന്ന കാര്യം പറഞ്ഞില്ല. പിന്നെ അവർ വളരെ സന്തോഷത്തോടെ ഇങ്ങനെ സംസാരിക്കുക. അങ്കിളെ, അങ്കിൾ എപ്പോഴാണ് വന്നത്? എന്റെ ഗൗരിക്കുട്ടിക്ക് തന്ന വാക്ക് എനിക്ക് പാലിക്കാതിരിക്കാൻ പറ്റുമോ? അമ്യൂസ്മെന്റ് പാർക്കിൽ കൊണ്ടുപോകാമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലേ, അപ്പം അതിനാ വന്നതെന്ന് പറഞ്ഞു. അപ്പം അതൊന്നും വേണ്ട അങ്കിളെ. വേണ്ടെന്നോ? അതെന്താ അങ്ങനെ പറയുന്നത്? നീ തന്നെയാണോ ഗൗരിക്കുട്ടി പറയുന്നേ? അപ്പം ഞാൻ തന്നെ അങ്കിളെ ഈ പറയുന്നേന്ന് ഗൗരിക്കുട്ടി. ആഹാ, അപ്പോൾ അമ്യൂസ്മെന്റ് പാർക്ക് എന്ന് കേട്ട ചാടി വീഴുന്ന ആളാണല്ലോ, ഇതിപ്പോ കാര്യമായിട്ട് എന്തോ കൊളുത്തിട്ടുണ്ടല്ലോ, അത് ഉറപ്പാ എന്ന് നിർമ്മൽ പറയുമ്പോൾ നിർമ്മലിന്റെ ഗസിങ് ശരിയാ. ഹാ, അവളിപ്പോ താഴ്ത്ത നിലത്തൊന്നും അല്ലാന്ന് പറഞ്ഞു. പിന്നെന്താ കാര്യം? നേരിട്ട് തന്നെ ചോദിച്ചോളാൻ പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ നിർമ്മല് ചോദിച്ചു. അപ്പോഴേക്കും ദേ നമ്മുടെ നന്ദൂട്ടനും ഫാമിലിയും വരുന്ന കാര്യം പറഞ്ഞു. എങ്കിൽ അവരെ ഒന്ന് കാണണല്ലോ എനിക്ക് ആ വിശിഷ്ട അതിഥിയം. അങ്കിളിന്ന് പോവത്തില്ലല്ലോ, ഇവിടെ ഉണ്ടാവില്ലേ? ഇല്ലെന്നേ, 2 ദിവസത്തേക്ക് ഞാൻ ശാന്തിപുരത്ത് തന്നെ ഉണ്ടാകും, അതുപോരെന്ന് ചോദിച്ചു. അപ്പൊ അങ്കിൾ ഉണ്ടാവുമോ? ആ, എന്നാ ഞാൻ നളിനി ആൻറ്റിയോട് പറയട്ടെ. ആ, പോയി പറഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ദേ ഗൗരിക്കുട്ടി അകത്തേക്ക് ഓടുന്നു. ഗൗരിക്കുട്ടി അകത്തേക്ക് ഓടുന്ന സമയത്ത് എന്താ കാര്യം നിർമ്മലയെന്ന് ചോദിച്ചു. അപ്പോൾ മോള് വിഷമിച്ചിരുന്ന സമയത്ത് മോള് ടെൻഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് മോൾക്ക് മുന്നിൽ ഞാൻ സന്തോഷം ഭാവിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എന്താ നിർമ്മല, എന്താ കാര്യമെന്ന് ചോദിച്ചു. അത്ര നല്ലതല്ലാത്തൊരു വാർത്ത കിട്ടിയിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ എന്ത് വാർത്തയാ? മഞ്ജുളയില്ലേ, അവരുടെ മകൻ നവീൻ ഇന്നലെ രാത്രി ജയിലിൽ വെച്ച് ആത്മഹത്യ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോഴേക്കും നമ്മുടെ നന്ദ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുവാണ്. എന്തായാലും നന്ദയ്ക്ക് അത് ഭീഷണിയാകുമെന്നുള്ള കാര്യം ഉറപ്പായി നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.